നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്മയുടെ ഓഫീസിന് മുൻപാണ് നിൽക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ, അടിസ്ഥാനത്തിൽ ഉം, വ- വിഷയങ്ങൾ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കിടയാകുകയും അതിനോടനുബന്ധിച്ച് മോഹൻലാൽ ഉൾപ്പെടെ പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അമ്മയുടെ സംഘടനയിൽ നിന്നും രാജിവെക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. ആ, രാവിലെ പതിനൊന്ന് മണിക്കാണ് ആ, അമ്മയുടെ ആ, രാവിലെ പതിനൊന്ന് മണിക്ക് അമ്മയുടെ സംഘടന ഓൺലൈൻ വഴിയായി മീറ്റിംഗ് നടത്തുകയും അതിലൂടെയാണ് രാജി എന്നൊരു സന്നദ്ധത അവർ ഏവരും അറിയിച്ചത്. എന്നാൽ ആ, രാജി തീരുമാനിച്ചെങ്കിലും കുറച്ച് മു- ആ, വളരെ കുറച്ച് മുൻപാണ് നമ്മളിലേക്ക് രാജി എന്ന രീതി നമ്മൾ എത്തിയത്. ഇപ്പോൾ ഈ വഴിയെല്ലാം നമുക്ക് കാണാൻ പറ്റും. ആ, നടന്മാർ ചിരിച്ച് സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന വഴികളുടെ അവസ്ഥ ഇപ്പോൾ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ അമ്മയുടെ ഓഫീസ് താഴും താക്കോലും ഇട്ട് പൂട്ടി സെക്യൂരിറ്റി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് എന്ന എന്ന രീതി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ആ, ഇപ്പം വേറെ രീതി പറയുകയാണെങ്കിൽ അം, ഉം, മോഹൻലാൽ ഇതിനെ, അതായത് വാർത്താക്കുറിപ്പിലൂടെ അമ്മയുടെ സ്ഥാനം, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നു എന്ന് പറഞ്ഞത് ആ, തൻ്റെ ത- ആ, ധാർമ്മികത കൊണ്ടാണ് എന്ന് പറയുകയുണ്ടായി. അത് നമ്മൾ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ മോഹൻലാലിന് വേറെ വഴിയില്ല എന്നതുകൊണ്ടാണ് താൻ രാജിവെക്കുന്നു എന്ന് തന്നെയാണ് അതിന് പറഞ്ഞത്. ആദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും ഇതിനെ പ്രതികരിച്ച് നടൻ ജഗദീഷാണ് ആദ്യം രംഗത്തെത്തിയത്. അത് ജനങ്ങളിൽ ആ, വലിയ സ്വീകാര്യത പുലർത്തുകയും അതിനുശേഷം ഇന്നലെ ആ, നടൻ പൃഥ്വിരാജ് ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പ്രതികരിച്ച് വീണ്ടും രംഗത്തെത്തി. അതും ജനങ്ങളുടെ ഇടയിലേക്ക് നല്ല രീതിയിൽ ചെല്ലുകയും ജനങ്ങൾ അതിനെ ഏറ്റെടുക്കുകയും ചെയ്തു. ഒത്തിരി നടിമാർ ഇതിൽ നിന്നും നടന്മാരിൽ നിന്നും പീഡനങ്ങൾ നേരിട്ടു എന്ന ആ, വാർത്ത ഇപ്പോൾ പുറത്തു വന്ന് നമ്മളേവരും ഞെട്ടിക്കൊണ്ടാണ് ഈ വാർത്ത നമ്മളേവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ, അതായത് ഈ ഇനി ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടന അതിൻ്റെ തലപ്പത്തേക്ക് വരേണ്ടത് ആര് എന്നൊരു ചോദ്യം നമുക്ക് ഏവർക്കും മുൻപിലുണ്ട്. ഇതിനെല്ലാം ഏ, ഇതിനെല്ലാം ഉപരിയായിട്ട് ആ, സ്ത്രീ എന്ന് സ്ത്രീ വരണം എന്ന രീതിയും നമുക്ക് ഏവർക്കും ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ആ, ഇനി അമ്മയുടെ തലപ്പത്ത് ആര് എന്നൊരു വലിയൊരു ചോദ്യചിഹ്നമാണ് നമുക്ക് ഏവർക്കും മുൻപിലുള്ളത്. കാരണം മോഹൻലാൽ ഉൾപ്പെടെ പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് പെട്ടെന്ന്, അതായത് പെട്ടെന്ന് രാജിവെച്ചത് എന്നത് വലിയ ആ, വലിയ സങ്കടം, അതായത് വലിയൊരു ശോചനീയമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഏവരും നോക്കിക്കാണുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ തലപ്പത്ത് ആര് വരും എന്ന് നമുക്ക് കാണാം. ആ, ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം അമ്മയുടെ ഓഫീസ് മുൻപിൽ നിന്നും മലയാളി വാർത്തയ്ക്ക് വേണ്ടി വിഷ്ണുപ്രിയ.